നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ പണം മോഷ്ടിക്കുന്ന ഒരു സൈലന്റ് തീഫിനെ കുറിച്ച് അറിയുമോ? ആരാണവൻ? എങ്ങനെ നമുക്ക് അവനെ തോൽപ്പിക്കാം? First one, the illusion of safety. നമ്മളെല്ലാവരും ഒരു മെന്റൽ ട്രാപ്പിലാണ്, അല്ലേ? നമ്മൾ ക്യാഷ് നമ്മുടെ പോക്കറ്റിൽ വെക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ നമ്മളോട് ഓട്ടോമാറ്റിക്കലി നമ്മളെ കൺവിൻസ് ചെയ്യുന്നതാണ്, ഇത് സേഫാണ്, ഇവിടെ റിസ്ക് ഒന്നുമില്ല. But the truth is, it is just a illusion of safety. നമ്മുടെ സൈലന്റ് തീഫാണ് Inflation അഥവാ പണപ്പെരുപ്പം എന്ന് പറയുന്നത്. ഈ ഒരു ഫാക്ടർ കാരണം കൊണ്ട് ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന 100 രൂപ കിട്ടുന്ന സാധനം നാളെ 110 രൂപയാകും. അതായത് നിങ്ങളുടെ സേഫായി വെച്ചിരിക്കുന്ന 100 രൂപയുടെ വാല്യൂ എല്ലാ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാഷ് അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ അതിനുള്ള ബൈങ് പവർ നിങ്ങൾക്ക് കുറയുന്നു. ഇതിന്റെ സൈക്കോളജി എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ട്രാപ്പിൽ വീഴുന്നത്? Fear of loss. ഇതിന് കാരണം ലോസ് ഓഫ് അവേഷൻ ആണ്. നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് നഷ്ടപ്പെടുമോ എന്ന ഭയം, റിസ്ക് എടുക്കാനുള്ള മടി. എന്നാൽ ക്യാഷ് വെറുതെ വെക്കുമ്പോൾ നമ്മൾ ഗ്യാരണ്ടി ലോസ് ആണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണത്. നമ്മുടെ പോക്കറ്റിൽ വെക്കുമ്പോൾ ഗ്യാരണ്ടി ലോസ് ആണ്. ഇവിടെയാണ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ടത്, കഴിഞ്ഞ 20 വർഷം മുമ്പ് 10 രൂപക്ക് നമ്മൾ മേടിച്ചൊരു സാധനം ഇന്ന് 50 രൂപയായി വർദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ജോബിന് കിട്ടുന്ന സാലറി, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് കിട്ടുന്ന വരുമാനം, നമ്മുടെ സ്കില്ല്, ഇതൊക്കെ അഞ്ചിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടോ? ഇനി ഇല്ല എങ്കിൽ നിങ്ങൾ അറിയാതെ Inflation നിങ്ങളെ തോൽപ്പിക്കുകയാണ്. സോ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. മൂന്ന് വഴികളായിട്ട് നമുക്ക് നോക്കാം. അതൊരു സ്മാർട്ട് സ്ട്രാറ്റജിയാണ്. ഈ സൈലന്റ് തീഫിനെ ബീറ്റ് ചെയ്യാനുള്ള ഉത്തരം സിമ്പിൾ ആണ്, the 3S strategy. അതായത് first S is systematic investment plan. ഇതിലൂടെ സ്മോൾ എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. Automatic investments and make investing an habit. Second S is skill. നിങ്ങളുടെ സ്കിൽ അപ്ഗ്രേഡ് ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിച്ച് ഇൻകം ഡബിൾ ആക്കുക. Third S is shield. നിങ്ങളുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉറപ്പാക്കുക. അതിനായി എമർജൻസി ഫണ്ട്, ഇൻഷുറൻസും ഒരു ഷീൽഡ് പോലെ നിങ്ങൾ കരുതുക. ഇത് സിമ്പിളാണ്, പക്ഷേ ആക്ഷൻ ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ റിസൾട്ട് കാണുള്ളൂ. Remember, inflation is invisible. അത് നമ്മളെ വാൺ ചെയ്യില്ല, but it just steals silently. So the choice is yours. ഇനി നിങ്ങൾ പറ, സേഫ് എന്ന് തോന്നിയിട്ട് ക്യാഷ് ഹോൾഡ് ചെയ്ത് ലോസ് ഉണ്ടാക്കുമോ, അതോ സ്മാർട്ടായി ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുമോ? Be smart.